സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
മുണ്ടത്തിക്കോട് കല്ലടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 10-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി.
പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നിന്നും നിരവധി മാളികപ്പുറങ്ങളുടെയും താലങ്ങളുടെയും ഉടുക്കുവാദ്യങ്ങളുടെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ചു. മച്ചാട് തങ്കരാജ് സംഘമായിരുന്നു വിളക്ക് യോഗക്കാർ. ഉടുക്കുവാദ്യത്തിന്റെ ചടുല താളത്തിൽ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളി നൃത്തം ആടിയപ്പോൾ കാണികൾ ശരണമന്ത്രങ്ങൾ കൊണ്ട് അന്തരീക്ഷം മുഖരിതമാക്കി. വെളുപ്പിനെ പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും വെട്ടുതടയും നടന്നു. പങ്കെടുത്തവർക്കെല്ലാം അന്നദാനവും ഉണ്ടായിരുന്നു. EM Prasad, Sajith Puthenveedu, Sudheesh Babu, EB Bijeesh, M Gangadharan എന്നിവർ ദേശവിളക്കിന് നേതൃത്വം നൽകി. VCV news, Mundathikode.